അന്നമനട വയോജന സൗഹൃദ ഗ്രാമപഞ്ചായത്ത്, അന്നമനട സർക്കാർ ആയുർവേദ ആശുപത്രി, സ്നേഹദീപം വയോജന ക്ലബ്ബ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മരുന്ന് കഞ്ഞി വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യകരമായ സന്തോഷകരമായ ജീവിതം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മാതൃകാ പദ്ധതികൾ നിരവധി നടപ്പാക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് അന്നമനട. അന്നമനടയ്ക്കകത്ത് മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി പകൽ വീടുകൾ തോറും അതോടൊപ്പം തന്നെ വയോജന ക്ലബ്ബുകൾ തോറും ആയുർവേദവും ഹോമിയോവും അലോപ്പതി അടക്കമുള്ള ചികിത്സാ രീതികൾ അത് വാതിൽപ്പടി സേവനത്തിലൂടെ, അതല്ലെങ്കിൽ ഓരോ പ്രദേശത്തേക്കും ഡോക്ടർമാരും സംഘവും മരുന്നുമടക്കം ചെന്നുകൊണ്ട് ആരോഗ്യ സംരക്ഷണ രംഗത്ത് മാതൃകാ പ്രവർത്തനങ്ങൾ കൂടി നടത്തുന്ന ഒരു പഞ്ചായത്ത് കൂടി. ഇപ്പോൾ കോവിഡ് കാലത്ത് ആരോഗ്യമിത്രം എന്ന് പറയുന്ന പദ്ധതിയിലൂടെ 39 ക്യാമ്പുകളിലൂടെ ഏകദേശം 4000-ത്തോളം വരുന്ന മുതിർന്ന പൗരന്മാർക്ക്
പഞ്ചായത്ത് അംഗം കെ എ ബൈജു അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സതീശൻ, പഞ്ചായത്ത് അംഗം K K Ravi Namboothiri, medical officer Babita, വയോജന club secretary P K Mohanan, president K Padmanabhan എന്നിവർ സംസാരിച്ചു.